ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഏവരും സുഖമായി സന്തോഷകരമായി ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഇരിക്കുവാനായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായിട്ട് നമ്മളുടെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളോട് എഴുതി അറിയിക്കാൻ മറക്കരുത്. കാരണം നമുക്കറിയണം നിങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്. ഓരോ കാര്യങ്ങളിൽ നമ്മൾ നമ്മുടെ വിലയിരുത്തലുകൾ അല്ലെങ്കിൽ അതേക്കുറിച്ചുള്ള സത്യനിഷ്ഠമായിട്ടുള്ള അല്ലെങ്കിൽ സത്യസന്ധമായിട്ടുള്ള വസ്തുനിഷ്ഠമായിട്ടുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ എഴുതിയറിയിക്കാൻ മറക്കരുത് എന്നുള്ള അപേക്ഷയോട് കൂടിയിട്ട് ഇന്നത്തെ നമ്മുടെ സത്യത്തിൻ്റെ നേർക്കാഴ്ചയുടെ യാത്രയിലേക്ക് കടക്കാം. നമുക്കറിയാം, നമ്മൾ കുറച്ചൊക്കെ കുറേ കാലഘട്ടങ്ങളിലൊക്കെ മുമ്പ് വരെ നമ്മൾ ഈ പത്രത്തിലൊക്കെ നമുക്കൊരു പരസ്യമുണ്ടായിരുന്നു. ഉദ്ദിഷ്ട കാര്യത്തിന് വേണ്ടിയിട്ടുള്ള ചില ചില കാര്യങ്ങൾ, നമ്മൾക്കൊരാളെ വശീകരിക്കുവാനുള്ള വശീകരണ യന്ത്രങ്ങൾ, ഏലസുകൾ, അങ്ങനെയുള്ള ധാരാളം കാര്യങ്ങൾ നമുക്ക് അറിയാം. ഇപ്പോഴും ഞാൻ ഇടയ്ക്ക് കഴിഞ്ഞ ദിവസം എന്നോടൊരു സ്നേഹിതൻ പറഞ്ഞിരുന്നു, നമ്മുടെ മൂവാറ്റുപുഴയ്ക്കും കോലഞ്ചേരിക്കും ഇടയ്ക്കുള്ള കടാതി കഴിഞ്ഞ് കടാതിയുടെ അടുത്തോ കടമറ്റം അങ്ങനെ ഒരു സ്ഥലമാണ്. അവിടെ ഈ ഒരു വശീകരണ യന്ത്രങ്ങളൊക്കെ നൽകുന്നയാൾ. അപ്പോൾ അവർ പറയുന്നത് ആ വശീകരണ യന്ത്രം ധരിച്ചിട്ട് നമ്മൾ ഒരാളുമായിട്ട് അയാളുടെ അടുത്തേക്ക് എത്ര കാതം ദൂരം നിന്ന് പോയിട്ട് എത്രയോ പ്രാവശ്യം പോയി കഴിഞ്ഞാൽ നമുക്കവരെ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും നമുക്കവരെ വിശ വശീകരിക്കാനായിട്ട് സാധിക്കും. ചില സ്ത്രീകളൊക്കെ പിന്നെ അത്തരത്തിൽ ചെയ്ത വിവാഹത്തിന് വേണ്ടിയിട്ടൊക്കെ അങ്ങനെ ചെയ്യാറുണ്ടെന്ന് പറയുന്നു. പിന്നെ ചില പുരുഷന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ ചില സ്ത്രീകളെ അങ്ങനെ വശീകരണ തന്ത്രത്തിലൂടെ യന്ത്രം ഉപയോഗിച്ചിട്ട് ആ യന്ത്രം നൽകുന്ന ചില തന്ത്രങ്ങളിലൂടെയൊക്കെ അവരെ വശീകരിക്കാറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കേൾക്കുന്നു. അതുപോലെ തന്നെ ധാരാളം കഥകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ട് കേൾക്കാറുണ്ട്. നമ്മളതിനകത്ത് എത്രമാത്രം അതിനകത്ത് എത്രമാത്രം സത്യതയുണ്ട്, അല്ല സാധ്യതയുണ്ട്, അല്ലെങ്കിൽ എത്രമാത്രം ലോജിക്കുണ്ട് എന്നുള്ള കാര്യമൊന്നും അറിയില്ല. പക്ഷേ പുരാതനമായിട്ട് പരമ്പരാഗതമായിട്ട് ധാരാളം സ്ഥലങ്ങളിൽ ധാരാളം മതങ്ങളുടെ എല്ലാ മതങ്ങളുടെയും ചില കൈവഴികളിൽ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളുണ്ട് എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അത് ഹിന്ദു മതമാണെന്നുണ്ടെങ്കിലും ക്രിസ്തു മതമാണെന്നുണ്ടെങ്കിലും ഇസ്ലാം മതമാണെങ്കിലും എല്ലാ മതങ്ങളിലും നമ്മൾ ഈ ജിന്നും പിശാചും ഭൂതവുമൊക്കെ എല്ലായിടത്തുമുണ്ട്. ദൈവമുള്ളിടത്തൊക്കെ എന്താണ് ഒരു നെഗറ്റീവ് എനർജി ഉള്ളിടത്ത് ഒരു പോസിറ്റീവ് എനർജി ഉണ്ടല്ലോ തീർച്ചയായിട്ടും. അപ്പോൾ ഒരു പോസിറ്റീവ് എനർജിക്ക് എപ്പോഴും അവിടെ ഒരു നെഗറ്റീവ് എനർജിയും ഉണ്ടാകും. അപ്പോൾ ഈശ്വരനുള്ളിടത്ത് തീർച്ചയായിട്ടും അവിടെ അല്ലാത്ത ആ നെഗറ്റീവ് ഇമ്പാക്ട്, നെഗറ്റീവ് എനർജി ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ആ നെഗറ്റീവ് എനർജിയിലുള്ള ആളുകളാണ് ഇങ്ങനത്തുള്ള രീതിയിൽ എന്താണ് ഒരാളെ വശീകരിച്ച് ഇല്ലാത്ത സംഗതികളെ വശീകരണത്തിലൂടെ ലഭ്യമാക്കുക, ആ രീതിയിലേക്കൊക്കെ ചെയ്ത് കാണിക്കുകയും അത്തരത്തിലൊക്കെ ചെയ്യുകയും ചെയ്യുന്നില്ലേ. അപ്പോൾ ഞാൻ എന്തിനാണ് ഈ സംഗതി പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു സ്ത്രീയെ അവർ അവരുടെ അടുത്തേക്ക് ഞാനത് പറഞ്ഞ് കേട്ടറിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, ദിവസേന നൂറുകണക്കിന് ആളുകളാണ് ആ സ്ത്രീയുടെ അടുത്തേക്ക് ചെല്ലുന്നത്. ആ സ്ത്രീയെ നമുക്ക് തൽക്കാലം നമുക്ക് ജമീല എന്ന് നമുക്കൊരു പേര് വിളിക്കാം. ജമീലയുടെ ശരിയായ പേര് ജമീല എന്നല്ല, ജമീലയുടെ പേര് മറ്റൊന്നാണ്. ജമീലയ്ക്ക് ഏകദേശം നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സിനടുത്ത് പ്രായമുണ്ട്. കോട്ടയംകാരിയാണ് ജമീല. അപ്പോൾ ജമീലയ്ക്ക് എന്തൊരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ, ജമീലയുടെ അടുത്ത് നിങ്ങൾക്ക് ആരെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആരെങ്കിലും വശീകരിക്കണമോ അല്ലെങ്കിൽ വശംവദരാക്കണമോ, നിങ്ങളുടെ ഇംഗിതത്തിന് അവരെ നിങ്ങളിലേക്ക് എത്തിക്കണമെങ്കിൽ നിങ്ങൾ ജമീലയുടെ അടുത്തേക്ക് ചെന്നാൽ മതി. നൂറിന് നൂറ്റിപ്പത്ത് ശതമാനം അടിവരയിട്ട് പറയുകയാണ് ഞാൻ. അണ്ടർലൈൻ ഇട്ട് പറയുന്നത് കാരണം എന്താ വെച്ചാൽ ആ സംഗതി നടന്നിരിക്കും. കാരണം ആ ജമീലയ്ക്ക് അങ്ങനെ ആ വശീകരണ, ആ ഒരാളെ വശീകരിക്കുവാനുള്ള, അവരെ നിങ്ങളുടെ വരുതിയിലേക്ക് വരുത്തുവാനുള്ള ഘടകം എന്താണെന്ന് എന്ത് തന്നെ ആയിക്കോട്ടെ, അപ്പോൾ അത് ജമീല നിങ്ങൾക്ക് ചെയ്ത് തന്നിരിക്കും. അപ്പോൾ എങ്ങനെയാണ് ജമീലയ്ക്ക് ഇങ്ങനെ അതീന്ദ്രിയമായിട്ടുള്ള ഇതിന് നമുക്ക് എന്തെങ്കിലും അങ്ങനെ അമാനുഷികമായ ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ വശീകരണത്തിനുള്ള ഈ മെത്തേഡുകൾ നമുക്ക് സ്വീകരിക്കാനും ഒരാളെ നമ്മളുടെ വരുതിയിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂ അല്ലേ? അപ്പോൾ ഈ ഒരാളെ വശീകരിക്കുക എന്ന് പറഞ്ഞാൽ അത് കൂടുതലായിട്ട് ഈ വശീകരണത്തിലേക്ക് പോകുന്നത് പുരുഷന്മാരാണ്. അവർക്ക് എന്താണ് വശീകരണം ഉള്ളത്? അവർക്ക് അവരുടെ ഓപ്പോസിറ്റ് സെക്സിലുള്ള സ്ത്രീകളെ, ചില സ്ത്രീകളെ അവരുടെ വശംവദരാക്കണം, അവരെ അവർക്ക് പ്രാപിക്കണം. അപ്പോൾ അതിനാണ് ഇങ്ങനെയുള്ള വശീകരണത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പണ്ട് ചിലപ്പോൾ ഈ നഗ്നനായിട്ട് നിന്നിട്ട് രാത്രിയിൽ ഈ ചുടുകാട്ടിൽ പോയി നഗ്നനായി നിന്ന് ഏലസൊക്കെ കെട്ടിയിട്ട് ഇത്ര തവണ ഭൈരവ ഭൈരവ മന്ത്രമോ അങ്ങനെ മന്ത്രങ്ങളൊക്കെ ലഭിച്ച് അതങ്ങനെ കുറേ ദിവസങ്ങൾ ഇനി കണ്ടിന്യൂസ് ആയിട്ട് കീപ്പ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങൾക്ക് പിന്നെ ഒരാളുടെ വ്യക്തിയുടെ മുമ്പിൽ ചെന്നിട്ട് അവർ നിങ്ങൾ അവിടെ പോയി സൈലൻ്റായിട്ട് നിന്നിട്ട് ഈ മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ആ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ ഏകദേശ പരിമിതികൾക്കൊക്കെ ഉള്ളിലാണ് നിങ്ങൾക്ക് വശീകരിക്ക വശീകരിക്കേണ്ട ആളുണ്ടെന്നുണ്ടെങ്കിൽ അവർ നിങ്ങളുടെ ആകൃഷ്ടരാകുകയും നിങ്ങളുടെ പിന്നാലെ വരുമെന്നൊക്കെ പറഞ്ഞ ചില ഭോഷ്കൊക്കെ പണ്ട് പറഞ്ഞ് പറഞ്ഞ് കേൾക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ചില ചില സിനിമകളിലൊക്കെ അത്തരത്തിലുള്ള ചില ചിത്രീകരണമൊക്കെ നടന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതൊന്നുമല്ല. ഇത് ജമീലയുടെ അടുത്തേക്ക് നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആരെയാണോ വശീകരിക്കേണ്ടത് അവിടെ അത് ഉറപ്പാണ്. അപ്പോൾ ഈ നമുക്കൊരാളെ വശീകരിക്കണമെങ്കിൽ ചെന്നിട്ട് വെറുതെ ചെന്ന് നമുക്ക് വശീകരിക്കണമെന്ന് പറഞ്ഞാൽ ജമീല എന്ന് പറഞ്ഞ സ്ത്രീയെ അതിനുള്ള ആ വശീകരണ തന്ത്രം നിങ്ങൾക്ക് നൽകുകയില്ല. അതിന് ഫീസുണ്ട്. ആ ഫീസിന് നിങ്ങൾക്ക് ഒരു തവണയാണ് നിങ്ങൾക്ക് വശീകരിക്കേണ്ടത് എങ്കിൽ, നിങ്ങൾക്ക് ഒരാളെ ഒരു തവണയാണ് വശീകരിക്കേണ്ടതെങ്കിൽ അത് പതിനയ്യായിരം രൂപ മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെയാണ് ജമീലയുടെ ഫീസ്. നിങ്ങൾ ഇരുപത്തിയ്യായിരം രൂപ മുടക്കി ഒരാളെ വശീകരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഒന്നും വേണ്ട, അവിടെ ചെല്ലുക, നിങ്ങളുടെ കാര്യങ്ങൾ പറയുക, അതിനുള്ള പോംവഴി ജമീല നിങ്ങൾക്ക് ചെയ്തു തരും. ജമീലയുടെ ഞാൻ പറഞ്ഞു, ഞാൻ ഉറപ്പ് പറയുകയാണ് ചെയ്തത്, അടിവരയിട്ടുകൂടി ഞാൻ പറഞ്ഞു, ജമീല നിങ്ങൾക്ക് ആ പറയുന്ന വ്യക്തിത്വത്തെ നിങ്ങൾക്ക് വശീകരിക്കുവാനായിട്ട് സാധിക്കും ജമീല പറയുന്ന പോലെ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ. അപ്പോൾ അത് നമ്മൾ അതിന് ചില ചില നിയമാവലി, ചില നിബന്ധനകളുണ്ട്, ചില നിയമാവലികളുണ്ട്. അത് പ്രകാരമാണ് നമുക്ക് ജമീലയുടെ അടുത്തേക്ക് പോവുകയും ജമീല പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ ഈ വശീകരണ ഈ തന്ത്രം നമുക്ക് ഫലിക്കുകയുള്ളൂ. അപ്പോൾ കോട്ടയത്ത് തന്നെയുള്ള, കോട്ടയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൈപ്പുഴയിലുള്ള ഒരാൾക്ക് അടുത്തുള്ള ആ അദ്ദേഹത്തിൻ്റെ വീടിന് തൊട്ടടുത്ത് മൂന്നാമത്തെ വീട്ടിൽ താമസിക്കുന്ന ബാങ്കിൽ, നമ്മുടെ എസ് ബി ടി സ്റ്റേറ്റ് ബാങ്കിൽ താമസിക്കുന്ന ഒരു ഒരു സ്ത്രീയുണ്ട്. സുന്ദരിയാണ് ആ സ്ത്രീ, വളരെയേറെ നല്ല ഇതായുള്ളൊരു സ്ത്രീയാണ്. അപ്പോൾ ആ സ്ത്രീയെ ഇയാൾക്ക് എന്താ ആ സ്ത്രീയോട് വളരെയേറെ, ഞാനൊരു ഉദാഹരണം നിങ്ങൾക്ക് വിശ്വസിക്കേണ്ടതായിട്ടുള്ള ആ രീതിയിലേക്കുള്ള കാര്യം നമുക്കാദ്യം പറയണമല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സംഗതിയുണ്ട്. അപ്പോൾ അയാ അവരെ എങ്ങനെയെങ്കിലും ഇയാൾക്ക് ഊണും ഉറക്കവും ഒന്നുമില്ല, ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. കാരണം ജീവിതത്തിൽ ചില ആളുകൾക്ക് അങ്ങനെയാണ്, ചില സംഗതികൾ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് കിട്ടാതെ അല്ലെങ്കിൽ അതിലേക്കൊന്നും ഓക്കെ ആകാതെ അവർക്ക് സ്വസ്ഥത ഉണ്ടാകത്തില്ല, സമാധാനം ഉണ്ടാകത്തില്ല, ജീവിതത്തിൽ ഒന്നും തന്നെ അവർക്ക് ഇത് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ ഈ കൈപ്പുഴക്കാരൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ, അപ്പോൾ ഈ വിവരം കേട്ടറിഞ്ഞു ഇരുപത്തയ്യായിരം ഇല്ല, അയാൾ വേണമെങ്കിൽ രണ്ടര ലക്ഷം രൂപ കൊടുക്കാൻ തയ്യാറാണ്. കാരണം അത്തരത്തിലാണ്, ഒന്ന് അവരെ എങ്ങനെയെങ്കിലും ഒന്ന് വശീകരിക്കണം എന്നുള്ളതായിരുന്നു ഈ ഇദ്ദേഹത്തിൻ്റെ പദ്ധതി. അങ്ങനെ ഒന്ന് ജമീലയുടെ അടുത്ത് വന്ന് ജമീല അവരുടെ ജമീലയുടെ ഒന്ന് ആഗ്രഹം പറഞ്ഞു. ജമീല പറഞ്ഞു, ചേട്ടാ ചേട്ടൻ്റെ ആഗ്രഹം കൊള്ളാം, ഇത് കൊള്ളാം, വല്ലവൻ്റെ ഭാര്യയല്ലേ അത്, അവരെയൊക്കെ ഇങ്ങനെ വശീകരിക്കുക എന്ന് പറഞ്ഞാൽ അത് ശരിയാണെന്ന് ചോദിച്ചപ്പോഴേക്കും അത് എനിക്കത് അങ്ങനെയാണ്, അങ്ങനെ പറ്റൂ എന്ന് പറയുമ്പോൾ ജമീല പറഞ്ഞു, ആ ചേട്ടൻ്റെ കേസ് ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിൽക്കില്ല, ഒരു മുപ്പത്തയ്യായിരം രൂപ മുടക്കി കഴിഞ്ഞാൽ ഞാനത് ഓക്കെ ആക്കി തരാം, പക്ഷേ എങ്കിലത് ഒറ്റ തവണത്തേക്കേ പറ്റുള്ളൂ, അത് ഓർത്തോണം എന്ന് പറഞ്ഞു. അയാൾ ഓക്കെ സമ്മതിച്ചു. മുപ്പത്തയ്യായിരം രൂപയ്ക്ക് മുപ്പത്തയ്യായിരം രൂപയും കൊടുത്തു. അയാൾ അവർ പറഞ്ഞ പോലെ തന്നെ, ജമീല പറഞ്ഞതുപോലെ തന്നെ അയാൾ കാര്യങ്ങൾ നടത്തിയപ്പോൾ മൂന്ന് വീടുകൾക്കപ്പുറമുണ്ടായിരുന്ന ഇയാളെ നോക്കുക പോലും ചെയ്യാതിരുന്ന ആ സ്ത്രീയെ ഇയാൾ വശീകരിച്ച് അയാളുടെ ഇംഗിതത്തിന് പാത്രീഭൂതനാക്കി എന്ന് പറഞ്ഞാൽ അത് നൂറിന് നൂറ്റിയൊന്ന് ശതമാനം സത്യമാണ്. ഞാനിവിടെ നിന്ന് ബ്ലബ്ലാ പറയുന്നതല്ല. അപ്പോൾ അങ്ങനെയുള്ള പല സംഗതികളും അതുപോലെ തന്നെ കോളേജ് കുമാരന്മാരും ഒക്കെ വരികയാണ്. എനിക്ക് എല്ലാവരും വരുന്നവരുടെയൊക്കെ ആഗ്രഹം എന്താണ് ഇത്തരത്തിലുള്ളത്. അപ്പോൾ ഇങ്ങനെ പലർക്കും ഇങ്ങനെ വശീകരണ തന്ത്രങ്ങളും മന്ത്രങ്ങളും ഒക്കെ കൊടുത്തു കൊടുത്ത് ജമീലയ്ക്ക് നല്ല പൈസയാണ്, പല പല കാര്യങ്ങളുമൊക്കെ ഈ രീതിയിലേക്കുള്ള ചില കാര്യങ്ങളും അങ്ങനെയൊക്കെയായി. അപ്പോൾ ജമീല തൻ്റെ കോട്ടയത്ത് നിന്ന് തൻ്റെ ഈ സാമ്രാജ്യം കുറച്ചുകൂടെ അങ്ങ് വിപുലപ്പെടുത്തണം, കുറച്ചുകൂടെ അങ്ങ് വികസിപ്പിക്കണം, kottayam അത്ര പോരാ, ഇവിടെയാണെങ്കിൽ അങ്ങനെ വശീകരിക്കാനായിട്ടുള്ള ആളുകൾ അത്രയങ്ങ് വരുന്നില്ല, അപ്പോൾ പുറത്താണെങ്കിൽ കുറച്ചുകൂടി അതിന് വശീകരണ തന്ത്രങ്ങൾക്ക് കുറച്ചുകൂടി ആളുകളുണ്ട്. അപ്പോൾ ജമീലയുടെ ഈ വശീകരണത്തിൻ്റെ ഈ മേഖലയെക്കുറിച്ചുള്ള ഈ വാർത്തകൾ നമ്മുടെ ഇങ്ങനെ പടർന്ന് പന്തലിച്ചു. ഇത് ആൾക്കാർക്കൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അറിയുമല്ലോ. അത് ബാംഗ്ലൂരാണെങ്കിലും ചെന്നൈ ആണെന്നുണ്ടെങ്കിലും മുംബൈ ആണെങ്കിലും ദുബൈയിലൊക്കെ ജമീലയിൽ കാണുവാനായിട്ട് ദുബൈയിൽ നിന്ന് വരെ വരികയാണ് ആൾക്കാർ. മുപ്പതിനായിരവും നാൽപ്പതിനായിരവും അൻപതിനായിരവും ഒക്കെ ജമീലയ്ക്ക് കൊടുത്തിട്ട് ഈ വശീകരണത്തിൻ്റെ ഈ തന്ത്രം ഉപയോഗിച്ച് അവർക്ക് ഇഷ്ടപ്പെട്ട ആളെ വശീകരിച്ച് അവരുടെ ഇംഗിതത്തിന് വിധേയരാക്കുവാനുള്ള ആ മാർഗത്തിന് വേണ്ടിയിട്ട് അതിനുവേണ്ടി ആളുകൾ ലക്ഷങ്ങൾ മുടക്കാൻ ഒക്കെ തയ്യാറായി ജമീലയ്ക്ക് പൈസയൊക്കെ ആക്കിയപ്പോഴേക്കും ജമീല എന്ത് കാണിച്ചു എന്ന് ചോദിച്ചാൽ, ജമീല തൻ്റെ തൻ്റെ ഈ വശീകരണ തന്ത്രത്തിൻ്റെ ഈ ഭാഗമായിട്ട് ജമീല നേരെ പോയത് തമിഴ്നാട്ടിലേക്കാണ്. തമിഴ്നാട്ടിൽ ചെന്നിട്ട് അവിടെ അത്യാവശ്യം ഒരു സെറ്റപ്പൊക്കെ ഉണ്ടാക്കി. അതെന്നു വെച്ചാൽ ഈ തമിഴന്മാരുടെ ഇടയിൽ നമ്മുടെ മലയാളികളെ പോലെയല്ല, അവർക്ക് അത്ര എല്ലാം ഓക്കെയാണ്, ബുദ്ധിയും വിവേകവും ഒക്കെ കുറവാണെങ്കിലും വളരെ വേഗം ഇത്തരത്തിലുള്ള ഇങ്ങനെയുള്ള ഈ വശീകരണം, താന്ത്രികം, മന്ത്രം, തന്ത്രം അതിനൊക്കെ കുറച്ചുകൂടി കുറച്ചുകൂടി കൂടുതലായിട്ട് ഈ മറ്റുള്ള സംസ്ഥാനക്കാരെ അപേക്ഷിച്ചിട്ട് തമിഴർ കുറച്ചുകൂടി കൂടുതലായിട്ട് അതിലേക്ക് അട്രാക്റ്റ് ആകുന്നുണ്ട്. കാരണം അവർക്ക് ഈശ്വരഭക്തി കൂടുതലാണ്. അതുപോലെ തന്നെ അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കൂടെ കുറച്ച് അവർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെല്ലും. അപ്പോൾ അവർ ചെന്നൈക്ക് അടുത്തുള്ള ഒരു സ്ഥലത്ത് ഇതുപോലുള്ള വലിയൊരു സംഗതി, ഒരു ഗോപുരമൊക്കെ കെട്ടി അവിടെ അത്യാവശ്യം ആൾക്കാർ ഭക്തിസാന്ദ്രമായ രീതിയിലേക്കുള്ള കാര്യങ്ങളിലേക്കൊക്കെയായി ആ അപ്പോയിൻമെൻറ്റ് എടുക്കേണ്ടി വന്നു. സെക്രട്ടറിയെ നിയമിച്ചു, കാര്യങ്ങളൊക്കെ അങ്ങനെയായി. ആ രീതിയിലേക്ക് കാര്യങ്ങൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ പറഞ്ഞു, പൈസയെ റെപ്യൂട്ടേഷനായി പല സ്ഥലത്തു നിന്ന്, ദുബായിൽ നിന്ന്, ബോംബെയിൽ നിന്ന്, ഡൽഹിയിൽ നിന്ന്, മറ്റ് പല സ്ഥലങ്ങളിൽ നിന്നും ജമീലയെ കാണുവാനും അപ്പോയിൻമെൻ്റ് എടുത്ത് വരുവാനും ഈ വശീകരിക്കുവാനായിട്ടുള്ള അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പം നിങ്ങൾ നിങ്ങളുടെ വീടിനടുത്തുള്ള അല്ലെങ്കിൽ അപ്പുറത്തുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പെൺകുട്ടിയെ നിങ്ങൾക്ക് കണ്ടു, ആ പെൺകുട്ടിയെ നിങ്ങൾക്ക് വശീകരിക്കണം, ആ പെൺകുട്ടിയുമായിട്ട് നിങ്ങൾക്കൊന്ന് ശയിക്കണം, ഒരു ഒരു രാത്രി നിങ്ങൾക്ക് ഉറങ്ങണം, നിങ്ങളുടെ വരുതിക്ക് വരുത്തണം എന്ന് ഉണ്ടെങ്കിൽ നിങ്ങൾ ജമീലയിലേക്ക് ചെന്നിട്ട് ഈ പറഞ്ഞ മുപ്പത്തയ്യായിരമോ അൻപതിനായിരമോ ചിലർ ഒരു ലക്ഷം രൂപയൊക്കെ കൊടുക്കാൻ തയ്യാറാകും. അപ്പോൾ അങ്ങനെ അങ്ങനെയൊക്കെ കൊടുക്കുമ്പോഴേക്കും അതിന് ചില രീതിയിലേക്കാണെങ്കിൽ അതിന് കൂടുതൽ ഫീസാണ്. രണ്ട് ലക്ഷം രൂപ മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ ചാർജുകൾ വരുന്നുണ്ട്. ചില മാർഗങ്ങൾ വശീകരണത്തിന് അത്രയേറെ ആഗ്രഹമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ, അവരെ പറ്റിയേ കിട്ടിയേ പറ്റൂ എന്നുള്ള ആളുകൾക്കാണെങ്കിൽ അപ്പോൾ അങ്ങനെ ചാർജസ് കുറച്ചുകൂടെ വരും. അതിനുള്ള സംവിധാനങ്ങളൊക്കെ ജമീല തന്നെ ഒരുക്കി അതിനുള്ള എല്ലാ അതിന് ചില പിന്നാമ്പുറങ്ങളിലെ കാര്യങ്ങളൊക്കെ ജമീല തന്നെയാണ് ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ഈ രീതിയിലേക്കൊന്നും സ്വാഭാവികമായിട്ടും പൈസ കുമിഞ്ഞു കൂടും. അപ്പോൾ രമേ ജമീലയുടെ ആഗ്രഹം ഇങ്ങനെ യൂറോപ്പിലേക്ക് അങ്ങനെ പല സ്ഥലങ്ങളിലേക്കും കടന്നു, അങ്ങനെ പല തല തലങ്ങളിലേക്കുമൊക്കെയായി. ഇതിപ്പം ഇത് ഞാനീ പറയുന്നത് വളരെയേറെ മുന്നത്തെ കാര്യങ്ങളല്ല. ഈ റീസെൻ്റ്ലി വിതിൻ ആൻ വിതിൻ എ ഇയർ, ആ ഒരു വിതിൻ ആൻ ഇയറാണ്, ഒരു വർഷത്തിന് മുമ്പുള്ള ഈ സംഗതികളൊക്കെയാണ് ഈ സംഗതി, അത്രമാത്രമേ ആയിട്ടുള്ളൂ. അങ്ങനെയാണ് എന്തൊക്കെ തന്നെയാണെങ്കിലും നമ്മുടെ കഴിഞ്ഞ ദിവസം സ്പെഷ്യൽ സ്ക്വാഡ് ജമീലയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോഴേക്കും തീർച്ചയായിട്ടും അന്വേഷണം വരുമല്ലോ, എങ്ങനെയാണ് ഇങ്ങനെ ധാരാളം പൈസ വരുന്നു, വശീകരിക്കുന്നു, വശീകരണം അത് അതിപ്പോൾ പോലീസുകാരെ വശീകരിക്കാനാണെങ്കിൽ പോലും അവരെ പോലും വശീകരിച്ച കഥകൾ ജമീലയ്ക്ക് പറയുവാനുണ്ട്. അപ്പോൾ അങ്ങനെയായപ്പോഴേക്കും അന്വേഷണം വന്നു, കാര്യങ്ങൾ ഇത് ജമീല ആരെയൊക്കെയാണ് ജമീല അവിടെ വന്നിരിക്കുന്നത്, ഏതൊക്കെ രീതിയിലേക്കാണ് പൈസയുടെ സോഴ്സ് വന്നിരിക്കുന്നത്, എങ്ങനെയൊക്കെയാണ് പണം എത്തിച്ചിരിക്കുന്നത്, അവർ ഈ വശീകരിക്കാൻ കൊണ്ടുപോയ ആളുകൾ എങ്ങനെയൊക്കെ രീതിയിലേക്കൊക്കെയാണ് ആരെയൊക്കെയാണ് വശീകരിക്കുന്നത് നോക്കിയപ്പോൾ ഞെട്ടിപ്പിക്കുന്ന പല കഥകളുമാണ് വന്നിരിക്കുന്നത്. പല പല പ്രായത്തിലുള്ള ആളുകളാണ്. അതിനകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ വന്നിരിക്കുന്നത് ഈ വശീകരിക്കാൻ തൊണ്ണൂറ്റി എട്ട് ശതമാനം, രണ്ട് ശതമാനം മാത്രമേ ഈ സ്ത്രീകൾ ഈ വശീകരണത്തിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളൂ. ബാക്കിയുള്ള തൊണ്ണൂറ്റി എട്ട് ശതമാനവും പുരുഷന്മാരാണ് ഈ വശീകരണത്തിൻ്റെ ഈ മേന്മ തിരിച്ചറിയുവാനായിട്ടും അല്ലെങ്കിൽ അതിൻ്റെ ഫലം ലഭ്യമാക്കുവാനായിട്ടും അവിടെ വന്നിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും കൂടുതൽ വശീ വന്നിരിക്കുന്നതിൻ്റെ ഏറ്റവും കൂടുതൽ ഈ തൊണ്ണൂറ്റൊൻപത് എട്ടിൻ്റെ ശതമാനത്തിനകത്ത് നൂറ് ശതമാനം ആളുകളും വന്നിരിക്കുന്നത് മറ്റുള്ള സ്ത്രീകളെ വശീകരിച്ചിട്ട് അവരെ തങ്ങളുടെ വരുതിയിലാക്കുക, അവരെ തങ്ങൾക്ക് സെക്ഷലി ഉപയോഗിക്കുവാനായിട്ട്, അവരെ അവരുമായിട്ടുള്ള ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുത്തുവാനായിട്ട് ആ രീതിയിലേക്കുള്ള വശീകരണത്തിന് വേണ്ടിയിട്ടായിരുന്നു ആളുകൾ ധാരാളമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അവർ അങ്ങനെ വന്നപ്പോഴാണ് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് നമ്മുടെ ജമീല നമ്മളുടെ ഈ ഉപയോഗിക്കുന്ന ലാസർ ലഹരിയുടെ ആ രീതിയിലേക്കുള്ളൊരു ഒരു ഇടനിലക്കാരിയായിരുന്നു. നമുക്കറിയാം. ആ പദാർത്ഥം ഇവർ ചെറിയ തോതിൽ ഇവർക്ക് കൊടുത്തിട്ട് അവരോട് പറയും, നിങ്ങളിത് മറ്റുള്ള രീതിയിലേക്ക് ഞാൻ പറയുന്ന പോലെ അവരെ കൊണ്ട് എങ്ങനെയും അവരെ കൊണ്ട് ഉപയോഗിപ്പിക്കുക, നിങ്ങളാണ് പക്ഷേ അവർക്ക് നൽകിയതെന്ന് ഉറപ്പ് വരുത്തണം, അവർക്കത് മനസ്സിലാകണം നിങ്ങളാണ് നൽകിയെന്നുള്ള കാര്യം. അങ്ങനെയാകുമ്പോഴേക്ക് അവർ പതുക്കെ നിങ്ങളിലേക്ക് വീണ്ടും തിരിച്ചു വരും, നിങ്ങളെ അവർ തേടി വരും, നിങ്ങളെ അന്വേഷിച്ച് വരും. ഒരു തവണ അവരെ നിങ്ങൾ സൽക്കരിക്കാനായിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് വിളിക്കുക. അപ്പോൾ നിങ്ങൾ അവർക്ക് ചായ സൽക്കാരോ കാപ്പി സൽക്കാരോ അല്ലെങ്കിൽ മധുരപലഹാരങ്ങളോ ബന്നോ ക്രീമോ കേക്കോ ഒക്കെ കൊടുക്കുക, അതിലിത് വെച്ചിട്ട് കൊടുക്കുക. അപ്പോൾ അവർ കഴിക്കും. അതിന് വീണ്ടും അത് കിട്ടാനായിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് അവർ തനിച്ച് അന്വേഷിച്ച് വരും. നമുക്കതിൻ്റെ മറ്റുള്ള പിന്നാമ്പുറങ്ങളിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. നമുക്കത് പറഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം, അല്ല അറിഞ്ഞാൽ മനസ്സിലാക്കാം. ഈ രീതിയിലേക്കുള്ള കാര്യം നമുക്ക് ഒരാളുടെ ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അയാൾ എത്രമാത്രമാണ് അങ്ങനെ അത് വശംവദരാകുന്നത്, പിന്നീട് അവർക്കത് ലഭ്യമാകാതെ വരുമ്പോഴേക്ക് എത്രമാത്രമുള്ള രീതിയിലേക്കാണ് വരുന്നത്. അങ്ങനെ ഇതിൻ്റെ മറവിൽ, ഈ വശീകരണത്തിൻ്റെ മറവിൽ എത്ര കുടുംബങ്ങളാണ് തകർന്നു പോകുന്നത്, എത്ര പേരാണ് അതിൻ്റെ പിന്നാലെ പോയിട്ട് തങ്ങൾക്കുള്ള മറ്റ് പലതും വേണ്ടെന്ന് വെക്കുകയും ഇതിൻ്റെ പിന്നാലെ പോവുകയും പിന്നീട് അതിനു വേണ്ടിയിട്ട് അവർക്കുള്ള സംഗതികളൊക്കെ ഈ ഇവർക്കായിട്ട് ഈ പുരുഷന്മാർക്ക്, ഇത്തരത്തിലുള്ള പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് പണത്തിന് പണം, സ്വർണത്തിന് സ്വർണം, കാറിന് കാറ്, സ്ഥലത്തിന് സ്ഥലം, വീടിന് വീട്, അതുപോലും തയ്യാറായി ചെയ്യാൻ തയ്യാറായിട്ടുള്ള ധാരാളം ആളുകളുണ്ട് എന്ന് നമുക്ക് പിന്നീടാണ് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. ഇത് ഒരു സാധാരണ ഒരു സംഭവം മാത്രമാണ്. ഈ സംഭവം നമ്മളെ എന്താണ് പഠിപ്പിക്കുന്നത്? ഈ സംഭവം നമ്മൾ എന്തിലേക്കാണ് നമ്മളെ വിരൽ ചൂണ്ടുന്നത്? ഈ സംഗതി നമ്മളെ ഏത് ഏത് പാഠമാണ് പഠിപ്പിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരിക്കലും നമുക്കിപ്പോൾ നമ്മളുടെ ഭാര്യ, നമ്മളുടെ പെങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ സഹോദരി, നമ്മുടെ കൂട്ടുകാരി ആര് തന്നെ ആയിക്കോട്ടെ, അവർക്കൊരിക്കലും ഒരാളോട് ചിലപ്പോൾ ആകർഷണമോ മറ്റൊന്നും കാണുകയില്ലായിരിക്കും. ഇത്തരത്തിലുള്ള ഒരു സംഗതി ഉള്ളിലേക്ക് ചെന്ന് കഴിയുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, പിന്നീട് നമ്മളതിൻ്റെ ആ ഒരൊറ്റ തവണ കൊണ്ട് മാത്രം നമ്മളതിലേക്ക് മയങ്ങി വീഴുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നീട് അത് നമുക്ക് ലഭ്യമാകുവാനായിട്ട് അത് ആ തന്നയാളെ നമ്മൾ അങ്ങോട്ട് നമ്മൾ തേടി ചെല്ലും എന്നുള്ളതും കൂടിയാണ് അതിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് ദയവായിട്ട് നമ്മുടെ കേൾവിക്കാരോട്, ട്രാവൽ വിത്ത് സുനുവിൻ്റെ കേൾവിക്കാരോട് ഞാൻ പറയും, നമുക്ക് പറയുന്ന എല്ലാവരോടും നമ്മൾ കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുക്കുക, നമ്മളെ വീട്ടുകാരോട് പറഞ്ഞു കൊടുക്കുക. നമുക്കറിയാത്തതും നമുക്ക് പരിചയമില്ലാത്ത ആൾക്കാർ അവിടെ ചെന്ന്, ഇപ്പോൾ നമുക്ക് ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന ആളുകളാണെങ്കിൽ കൂടി നമുക്ക് അവിടെ ചെന്നിട്ട് മറ്റു പലഹാരങ്ങൾ കഴിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് എന്തെങ്കിലും ചാ പാനീയങ്ങൾ കഴിക്കാൻ നമുക്ക് ഭയമാണ്, നമ്മളെങ്ങനെ കഴിക്കും. ഇതൊക്കെ ഇപ്പോൾ ഇങ്ങനത്തെ രീതിയിലേക്കൊക്കെ ആളുകൾ എവിടെ ഏതൊക്കെ തലങ്ങളിലേക്ക് പോകുന്നു നമ്മൾ വിചാരിച്ചോണം. അപ്പോൾ നമ്മുടെ ലോകത്ത് നമുക്ക് വിശ്വസിച്ച് ഒരു കടയിൽ പോകും, ഒന്നും വേണ്ട, ഒരു ചായക്കടയിൽ പോയിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാൻ ചില കടകളിലൊക്കെ ചില സാധനങ്ങളൊക്കെ ചില ആളുകൾ വിൽക്കുന്നുണ്ട്. അതിനകത്തൊക്കെ ഇത് സ്ഥിരമായിട്ട് ഇതിൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് വിൽക്കുന്നത്. അവിടെ ഭയങ്കര തിരക്കാണെന്നാണ് പറയുന്നത്. അവിടെ ഇങ്ങനെ ആളുകൾ ക്യൂ നിൽക്കുവാണ് ആ കടയിൽ ചെന്ന് നിന്നിട്ട് അവിടുത്തെ ആ സാധനങ്ങൾ കഴിക്കാനായിട്ട്. ഇപ്പോൾ ആ തലങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയാണ്. എപ്പോഴെങ്കിലും ഏതെങ്കിലും കടകളിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് എന്തിനോടെങ്കിലും അമിതമായി ആസക്തി അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യണം. നിങ്ങൾക്ക് മനസ്സിലാക്കണം എവിടെ എന്തോ സംതിങ് റോങ് ഉണ്ട് എന്നുള്ള കാര്യം. കാര്യം അല്ലെങ്കിൽ നമുക്ക് ആ രീതിയിലുള്ള ഒരു ഈ ആസക്തി നമുക്ക് വരികയില്ല. അത് നമ്മുടെ കുട്ടികളോട് പറഞ്ഞ് മനസ്സിലാക്കുക. അവരിൽ അങ്ങനെ രീതിയിലേക്ക് ഉണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കുക. നമ്മുടെ ഭാര്യമാരാണെങ്കിലും നമ്മുടെ ഭർത്താക്കന്മാരാണെങ്കിലും നമ്മുടെ കൂടപ്പിറപ്പുകളാണെങ്കിലും ആരാണെങ്കിലും ഇതൊരു നേർക്കാഴ്ചയാണ്, ഒരു നേർചിത്രമാണ്, സത്യത്തിൻ്റെ നേരറിവാണ്. ഇപ്പോൾ നമ്മുടെ സമൂഹത്തിനെ മുഴുവൻ കാർന്നു തിന്നുന്ന ഈ മാരക വിപത്തിനെ ഒന്നായി നമ്മൾ നേരിട്ടാൽ മാത്രമേ, അതിന് ശക്തി കൊണ്ട് മാത്രമല്ല, ബുദ്ധി കൊണ്ട് മാത്രമല്ല, നമ്മൾ കണ്ണും അകക്കണ്ണും നമ്മുടെ പുറത്തെ കണ്ണും നമ്മുടെ മനസ്സും എല്ലാം നമ്മൾ തുറന്നു വെച്ച് വേണം നമ്മൾ പ്രവർത്തിക്കുവാൻ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ. അല്ലെങ്കിൽ നമ്മൾ ഇത്തരത്തിലുള്ള വലിയ ചതിക്കുഴികളിലേക്ക് ചാടുകയും നമ്മൾ പോലും അറിയാതെ നമ്മുടെ കുഞ്ഞുങ്ങൾ അവർക്കൊരാൾ അവർക്ക് നൽകുന്ന ചിലപ്പോൾ സ്നേഹത്തോടെ സമ്മാനിക്കുന്ന ഒരു ജ്യൂസായിരിക്കാം, അല്ലെങ്കിൽ ഒരു കേക്കായിരിക്കാം, വെറും ഒരു കപ്പ് കേക്ക് കഴിച്ചാൽ മതി, അല്ലെങ്കിൽ വെറുതെ ഒരു പത്ത് രൂപയുടെ ഒരു ഫ്രൂട്ട് മേടിച്ച് കുടിച്ചാൽ മതി. അവർ അവരുടെ പിന്നാലെ പോകുന്ന ഒരു സ്ഥിതി വിശേഷത്തിലേക്ക് നമ്മുടെ സമൂഹം ഇപ്പോൾ വീണു പോയിരിക്കുകയാണ്. അതുകൊണ്ട് ഇത് ഓർമ്മപ്പെടുത്തലായതുകൊണ്ട് മാത്രമാണ് ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ ഈ ജമീലയുടെ കഥ നിങ്ങളിലേക്ക് എത്തിച്ചത്. ഇത്തരത്തിലുള്ള ധാരാളം ജമീലമാർ, അതിൻ്റെ ധാരാളം അതിൻ്റെ ഉപഭോക്താക്കൾ നമുക്ക് ചുറ്റുപാടും ധാരാളമുണ്ട്. മനസ്സാ വാചാ കർമ്മണ ഒന്നും അറിയാത്ത നിഷ്കളങ്കരായിട്ടുള്ള കുട്ടികൾ, നിഷ്കളങ്കരായിട്ടുള്ള വീട്ടമ്മമാർ, നിഷ്കളങ്കരായിട്ടുള്ള കോളേജിലൊക്കെ പഠിക്കുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾ, അവരൊക്കെ ഇതിലേക്ക് വീണു പോവുകയാണ്. എപ്പോഴും കണ്ണ് തുറന്നിരിക്കുക, കണ്ണ് തുറന്നിരിക്കുക, കണ്ണ് തുറന്ന് അലേർട്ടായിട്ടിരിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് ചിലപ്പോൾ നമുക്കത് പിടികിട്ടുന്നതിൻ്റെയൊക്കെ വളരെ അപ്പുറത്തേക്കുള്ള കാര്യങ്ങളായിരിക്കും. അതുകൊണ്ട് ഇങ്ങനെയുള്ള കഥകളും ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മളിലേക്ക് എത്തിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമുക്കൊരു അലേർട്ടാണ്. നമുക്ക് മനസ്സിൻ്റെ ഉള്ളിൽ ചില കാര്യങ്ങൾ നമ്മൾ ഇങ്ങനെ ഒരു സന്ദർഭം വരുമ്പോൾ നമ്മളിലേക്ക് ഇത് ഓർമ്മ വളരെ വേഗം വരും. നമ്മൾ ചതിക്കപ്പെടുകയായിരിക്കാം, നമ്മളൊന്ന് ശ്രദ്ധിക്കണം. നമുക്കതല്ലെങ്കിൽ വേണ്ടെന്ന് വയ്ക്കാം. നമ്മളങ്ങനെ ചിലപ്പോൾ ഒരു നോ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ രക്ഷപ്പെടുന്നത് നമ്മുടെ കുടുംബം തന്നെയായിരിക്കും, ശരിയല്ലേ? അപ്പോൾ അതെല്ലാവരും ഓർമ്മയിൽ വയ്ക്കുക. ട്രാവൽസിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഇത്തരത്തിലുള്ള ചില കഥകൾ നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് എന്തെങ്കിലും അരോചകമായിട്ട് തോന്നുകയാണെങ്കിൽ എന്നോട് സദയം ക്ഷമിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുകയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ഒപ്പം നിൽക്കുകയും ചെയ്യണമെന്നുള്ള അപേക്ഷയോടുകൂടി തൽക്കാലം നിർത്തുന്നു. ഏവർക്കും നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. Thank you all.